ഹലോ, വിച്ചൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആതിര. ഇന്ന് ഇതിപ്പോൾ ഒരു ഈവനിങ് വ്ളോഗാണ്. കുറച്ച് ദിവസമായി ഞാൻ വ്ളോഗുകളൊക്കെ ഇട്ടിട്ട് ഞാനിപ്പോൾ കുറച്ച് റീൽസും ഇട്ടങ്ങ് പോവുകയാണ്. വ്ളോഗുകളൊന്നും എടുക്കുന്നില്ല. അപ്പോൾ എനിക്ക് വ്ളോഗിനോടാണ് താല്പര്യം കൂടുതൽ. അപ്പോൾ കുറച്ച് ദിവസമായി ഇടാതെ നിൽക്കുക. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഒരു ഈവനിങ് വ്ളോഗാണ്, ഇന്ന് കുറച്ച് പരിപാടികളുണ്ട് വൈകിട്ട്. അപ്പോൾ അതുകൊണ്ട് ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം സമയം മൂന്ന് മണിയായി. ഇപ്പോൾ ഉണ്ണിക്കുട്ടൻ വരും, ഉണ്ണിക്കുട്ടൻ വരാറായി. അപ്പോൾ ഉണ്ണിക്കുട്ടൻ വരുന്നതിന് മുമ്പ് നമുക്കിവിടെ എല്ലാം ഒന്ന് തൂത്ത് ഒന്ന് തുടച്ചിടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഏകദേശം ഒരു മൂന്ന് ഇരുപതൊക്കെ ആകുമ്പോഴത്തേക്ക് ആളെത്തും. ഇപ്പം മൂന്ന് മണിയായി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇവിടെ എല്ലാം ഒന്ന് തൂത്ത് തുടച്ചിടാം. തുടച്ചിട്ടിട്ട് സാധാ ഞാൻ അവർ ട്യൂഷന് പോയിട്ട് വന്ന് ട്യൂഷന് പോയിട്ടേ ഞാനിവിടെ എല്ലാം തുടയ്ക്കൂ. പക്ഷേ ഇന്ന് അവരെ ട്യൂഷന് വിട്ടിട്ട് എനിക്ക് കുറച്ച് പണിയുണ്ട്. അതുകൊണ്ട് അത് നടക്കണമെങ്കിൽ ഇത് നേരത്തെ നടക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇവിടെ എല്ലാം ഒന്ന് തൂത്ത് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ, വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്, ഒരു ലൈക്ക് പോലും ആരും തരുന്നില്ല. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
സത്യത്തിൽ ഈ വീഡിയോ എടുക്കുന്നിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. കുറച്ച് ദിവസമായെന്നല്ല, ഏകദേശം ഒരാഴ്ചത്തോളമായി. ഇതുവരെ വീഡിയോ എഡിറ്റ് ചെയ്തിടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എഡിറ്റ് ചെയ്ത് ചെയ്തിടാൻ പ എഡിറ്റ് ചെയ്തിടാതിരുന്നതാണ്. അപ്പോൾ ഇപ്പം ഞാൻ വിചാരിച്ചു, ഇപ്പോൾ എനിക്ക് നല്ല പനി പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിനിപ്പോൾ വീഡിയോ എടുക്കാനോ വെക്കാനോ ഒന്നിനും പറ്റാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിടാനുണ്ടല്ലോ, അപ്പോൾ അതങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. എൻ്റെ സൗണ്ട് മാറിയിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് രാവിലെ ഇത്രയും നേരം വരെ എനിക്ക് ഒട്ടും വയ്യായിരുന്നു കേട്ടോ. കാര്യം രണ്ട് ദിവസം കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി വന്നും പോയി വന്ന് നിൽക്കുക. കാര്യം അത്രയ്ക്ക് പനിയായിട്ടുണ്ട്. അത് പനിയെന്ന് പറഞ്ഞാൽ രാവിലെ രാവിലെ പോകും, ഉച്ചയാകുമ്പോഴത്തേക്ക് ട്രിപ്പ് വിട്ട് ഇഞ്ചക്ഷനൊക്കെ എടുത്ത് വരും. അത് കഴിയുമ്പോൾ രാത്രി പോകും, പിന്നെയും അതേപോലെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരും. അപ്പോൾ അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ എഴുന്നേറ്റിട്ട് ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞാൻ എഴുന്നേറ്റിട്ട് പോലുമില്ല. വോയിസ് ഓവർ കൊടുക്കുന്നതെന്നല്ല, ഞാൻ ഇന്ന് തന്നെ ഇതിപ്പം തന്നെ അപ്ലോഡ് ചെയ്യും. ചെയ്യുമ്പോൾ ഈ ഇപ്പം ഈ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് എണീക്കാൻ വയ്യാതിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇതൊന്ന് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ കൊടുത്തങ്ങ് ഇടാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നൊരു ദിവസം വീഡിയോ ഇടാതിരിക്കുമ്പോൾ തന്നെ ഒരു വിഷമം പോലെ. അപ്പോൾ അങ്ങനെ ഇപ്പോഴത്തെ ജലദോഷപ്പനി എല്ലാവരും സൂക്ഷിക്കുക. അത്രയ്ക്ക് ഗംഭീരമായ പനിയാണ്. എൻ്റെ മോൻ മൂത്തവൻ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന പനിയാണ്. അവന് പനിയായിരുന്നു. അവനെ കൊണ്ടുവന്ന് ആശുപത്രി കൊണ്ടുവന്ന് മരുന്ന് വാങ്ങിച്ചതിന് ശേഷം പിന്നെ അതെനിക്കായി. ആ ഒരു പനിയാണ് ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പനി വരാതെ സൂക്ഷിക്കുക. അപ്പോൾ എന്താ എന്താ പറയുക, അപ്പോൾ ഇന്ന് ഈ ദിവസം എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഒന്ന് വൈകിട്ട് വൈകിട്ടത്തെ ഈവനിങ് വ്ളോഗായിട്ട് എടുക്കാമെന്ന് കരുതി ഞാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ വരാറായി. ഏകദേശം മൂന്ന് ഇരുപതാകുമ്പോഴത്തേക്ക് ഉണ്ണിക്കുട്ടൻ വരും. അപ്പോൾ ഒരു മൂന്ന് മണിയോടെ ഞാൻ വിചാരിച്ചു എങ്കിൽ ഒന്ന് തുടച്ചിടാം. തുടച്ചിട്ട് കഴിഞ്ഞാൽ അവന്മാർ ട്യൂഷന് വിട്ടിട്ട് വന്ന് എനിക്ക് കുറച്ച് ജോലിയുണ്ട് എന്ന് വിചാരിച്ച് ഞാൻ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തീർക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ രാവിലത്തെ അല്ല വൈകിട്ടത്തെ ഈ ക്ലീനിങ് തന്നെ ഒരു പരിപാടിയാണ് കേട്ടോ. എന്തോ ഒരു ജോലിയുള്ള പാടാ ഈ സാ ഇത് തൂക്കുക തുടയ്ക്കുക പരിപാടി. എന്തായാലും തൂത്തും തുടച്ചല്ലേ ഒക്കൂ. അപ്പോൾ അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. കറക്റ്റ് തുടച്ച് തീരുമ്പോൾ, കറക്റ്റായിട്ട് തുടച്ച് തീരുമ്പോൾ ഉണ്ണിക്കുട്ടൻ വരികയും ചെയ്യും. പിന്നെ രണ്ട് പടിയേ ഉള്ളൂ തുടയ്ക്കാനായിട്ട് തുടയ്ക്കാനായിട്ടുള്ളായിരുന്നു. അപ്പോൾ എനിക്ക് എന്തോ പറയണം എടുക്കണമെന്ന് എനിക്കറിയത്തില്ല. കാര്യം നല്ല വിമ്മിഷ്ടമുണ്ട് എനിക്ക്. വിമ്മിഷ്ടം എന്തോ ശ്വാസം വിടാ വിടുന്നില്ല, അങ്ങനൊരു ശ്വാസം പോകുന്നില്ല എന്നുള്ളൊരു ഫീലിങ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒത്തിരി സംസാരിക്കാനും പറ്റുന്നില്ല. ആ ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാവരും പനി വരാതെ സൂക്ഷിക്കുക. അത്രയ്ക്ക് ഗംഭീരമായ പനിയാണ് ഇപ്പോൾ എനിക്ക് വന്നിരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് പനി വന്ന് മാറിയതേ ഉള്ളൂ. നിങ്ങൾക്കറിയായിരിക്കും, എൻ്റെ ചാനൽ വീഡിയോസ് കാണുന്നവർക്കറിയായിരിക്കും, ഞാൻ ഇതിനു മുമ്പും വീഡിയോസ് പനി വന്ന ഒരു ദിവസം എന്നും പറഞ്ഞ് ഞാൻ ഇട്ടിരുന്നു. അത് അതിന് അതിന് വേണ്ടി ആയിട്ടില്ല ആ പനി വന്നിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ഒരു പനി വന്നതിന് ശേഷം പിന്നെ ഒരു പനി വന്നായിരുന്നു. അന്നേരം ആ അന്നേരം എന്നോട് കുറച്ചുപേര് ചോദിക്കുകയും ചെയ്തു, നിനക്ക് ഇന്നാൾ പനി വന്നിട്ട് പോയതല്ലേ ഉള്ളത്. ആ എന്തായാലും ഉണ്ണിക്കുട്ടൻ എത്തിയിട്ടുണ്ടേ.
കേറല്ലേ കേറല്ലേ, തുടച്ചിട്ട് നമുക്ക് പോയി പാല് മേടിച്ചിട്ട് വന്നേ.
വന്നിട്ട്
വന്നിട്ട് അകത്ത് കയറാം.
ഓക്കേ ഓക്കേ അമ്മ ഇതൊന്ന് അപ്പത്തെ വണ്ടി എടുക്കാം. അമ്മ അമ്മ പോവാ. അമ്മ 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 നോക്കിയാരണേ, നോക്കിയോ? ചിലപ്പോ തെന്നി ഇവിടെ. അമ്മ കുട്ടിയാടാ ഇവിടെ എന്തോ അമ്മ കുഴിയോ? ഓ അമ്മ ഹിമത്തൊക്കെ
ഇനി ബാഗ് കൊണ്ടുവച്ചിട്ട് പോയി കുളിക്കാവോ? ആ എന്നാ പോയി കുളിക്കും, പെട്ടെന്നാവട്ടെ. അമ്മ അപ്പഴത്തേന് ചായ ഇടട്ടെ? ഇന്നീര് ഇന്നീറ്റ് നടക്ക്. ഞാൻ തുടച്ച്, ഇനി ഇയാളെ തുടക്കണ്ട. ഇന്നീര്
അമ്മേന്റെ സിബും
ഏ ഏ സിബ്?
സിബും പൊട്ടി.
ആ അതമ്മ ശരിയാക്കാം. ഇന്നീര്.
അപ്പോൾ ആ സമയം കൃത്യമായിട്ട് തന്നെ ഉണ്ണിക്കുട്ടൻ വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പാല് മേടിക്കാൻ പോയി. പാല് മേടിക്കാൻ പോയപ്പം കൂടെ കൂടെ അമ്മേ അമ്മേ അമ്മേന്ന് വിളിക്കുന്ന വോയിസ് കേട്ടായിരുന്നു. അത് ചെറേ പോവാന്ന് പറയുകയാണ്, ചെറേ പോയി നിൽക്കാമെന്ന് പറയുന്ന ഒരു വോയിസാണ്. അയാൾക്ക് പാല് മേടിക്കാൻ ചെന്ന് കഴിയുമ്പോൾ ചിറയിലൊന്ന് കയറണം എന്നുള്ളതൊരു നിർബന്ധമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ എല്ലാ ദിവസവും ഒന്നും കയറത്തില്ല. ഇപ്പോൾ അതിൽ പുല്ല് പായലും പുല്ലുമൊക്കെ നിൽപ്പുണ്ടായിരുന്നു. പക്ഷെ അത് അങ്ങായിരുന്നു നിന്നിരുന്നത്. അത് മൊത്തവും മഴ പെയ്തപ്പോൾ ചിഞ്ഞു വന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് വെള്ളം കാണാനേ ഇല്ല. പക്ഷേ വെള്ളം കയറി കിടക്കുകയാണ്, വെള്ളം ഫുള്ള് കയറി കിടക്കുകയാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് അവിടെ നിൽക്കാൻ പറ്റത്തില്ല, നല്ല രീതിയിൽ വെള്ളം കയറി. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങ് പോരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇന്ന് നേരത്തെ തുടച്ചതിൻ്റെ കാരണം കുറച്ച് പരിപാടികളുണ്ടെന്നും. ഇത് തന്നെ പരിപാടി കണ്ടില്ലേ? അയ്യോ, ഞങ്ങളുടെ വീടിൻ്റെ ഇപ്പുറ അടുക്കള വശ സൈഡ് ഭയങ്കരമായിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസം കൊണ്ട് മഴയാണ്. അപ്പോൾ അതിന് മുമ്പ് ഞാനിതെല്ലാം ഒതുക്കി വൃത്തിയാക്കിയിട്ടിരിക്കുകയായിരുന്നു. ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നായിരുന്നു ഞാൻ അപ്പുറത്തെ സൈഡ് വൃത്തിയാക്കുന്നത്. അവിടെയും പുല്ല് കയറിയിടോ, ഒരു വിധത്തിൽ എനിക്ക് പറ്റുന്നില്ല. അവിടെ ഇത്രയും വൃത്തിയാക്കിയിട്ടിരുന്നു എന്നുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയും പുല്ല് കയറി. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഓണം വരികയല്ലേ, ഓണത്തിന് മുമ്പ് നമുക്ക് പുറത്തുനിന്നുള്ള എല്ലാ പരിപാടികളും തീർത്തിട്ട് നമുക്ക് അകത്തേക്ക് കയറാം എന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു എനിക്ക്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇവിടെ കുറച്ച് ഭാഗം ഇവിടുത്തെ ചെയ്യാവുന്ന കാര്യം ഈ സമയം എന്ന് പറയുന്ന ഒരു അഞ്ച് മണി സമയമായി ഇപ്പോൾ. അപ്പോൾ ആറരയ്ക്ക് വിളക്ക് കത്തിക്കണം, അതിന് മുമ്പ് നമുക്ക് തീർക്ക് തീർക്കാവുന്നത് തീർക്കാം അങ്ങനെ വിചാരിച്ചാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. പിന്നീട് ബാക്കി പിന്നെ ചെയ്യാം, ഒരുമിച്ച് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. കാര്യം ഭയങ്കരമായിട്ട് കാട് കയറി കിടക്കുക, ഭയങ്കരമായിട്ട് പോച്ച കയറി കിടക്കുകയാണ്. അതും ഒരു വിധത്തിലും ചെത്തിയാ വരാത്ത രീതിയിലുള്ള പോച്ചയാണ് ഇവിടെ. അപ്പം ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ മണ്ണെന്ന് പറയുന്നത് ഇതിപ്പം മണ്ണെടുത്തിട്ട് ഞങ്ങൾ വീട് വെച്ചതാണ്. അപ്പം അതിൻ്റേതായ ഒരു ആ മണ്ണിനൊരു ഇതുണ്ട്, ഉറപ്പുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ മണ്ണ് എത്ര സോറി പുല്ല് എത്ര പറിച്ചാലും വരത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ എന്തായാലും ചെത്തിയെടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ചൊന്ന് പറിച്ച് നോക്കിയിട്ട് നടക്കുന്നില്ല. ചിലത് പറിച്ച് വരും, ചിലത് വരത്തില്ല. ചിലതെന്നല്ല, മിക്കവാറുള്ളതൊന്നും വരത്തില്ല. അപ്പോൾ ഒരുവിധം ഞാനൊന്ന് പറിച്ചെടുക്കാം വൃത്തിയാക്കാം എന്ന് വിചാരിച്ച് ഞാൻ എന്തായാലും ഇറങ്ങിയില്ല. എനിക്കാണെങ്കിൽ ഇങ്ങനെ പുല്ല് കയറി കിടക്കുന്നത്, ഞാൻ ഒരു ഈ മഴ തുടങ്ങിയപ്പോൾ തൊട്ടേ ഈ പുല്ല് കയറി എനിക്ക് അതുകൊണ്ട് അടുക്കള വശത്തോട്ട് ഇറങ്ങാൻ പോലും തോന്നത്തില്ലായിരുന്നു.
അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ മൊത്തവും മറ്റേ തറയോടിട്ടാൽ പുല്ലിനകത്തുനിന്ന് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ നമ്മൾ വീട് വെച്ചിട്ട് ഒരു വർഷം ആയിട്ടില്ല, ഒരു വർഷം ഈ സെപ്റ്റംബറിലാകുമ്പോൾ ഒരു വർഷം ആകും. അപ്പം നമുക്ക് നമ്മുടെ സാ കടമെല്ലാം ഒരുവിധം ആയി, ഇനി ലോണുണ്ട്, അങ്ങനെ ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഇനി പതുക്കെ പതുക്കെ നമുക്ക് ഓരോന്ന് സെറ്റ് ചെയ്യാം അങ്ങനെ വിചാരിച്ചിരിക്കുക. അപ്പോൾ ആ പുല്ലുകൾ മൊത്തവും ചെത്തിയെടുക്കണം. അപ്പം ഞാൻ ഇന്ന് വരെ ഈ വീട്ടിൽ ഞാൻ ഞങ്ങളിപ്പോൾ വന്നിട്ട് ഒരു വർഷമാവാൻ പോകുന്നു. ഇതുവരെയും പുറത്തുനിന്ന് ഇതിപ്പോൾ ഒരു ഒരു ദിവസം കൊണ്ട് പുറത്തുനിന്ന് ഒരാളെ വിളിച്ച് ചെയ്യാമെങ്കിൽ ഒരു ദിവസം കൊണ്ട് തീർത്ത് തരും. പക്ഷേ ചെയ്യില്ല. ഞാനിങ്ങനെ കുറേശ്ശെ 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 അങ്ങ് വൃത്തിയാക്കുന്നത് കൊണ്ടും അങ്ങനെ ഞാൻ പുറത്തുനിന്ന് ആരെയും വിളിച്ച് ചെയ്യിക്കാറില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുറേശ്ശെ കുറേശ്ശെ. എന്നിട്ട് ഞാൻ നല്ലപോലെ പാടുപെടുന്നു, പാടാവുന്നു കേട്ടോ. ഞാൻ കുറച്ച് നേരം നിൽക്കുന്നുണ്ട്, കുറച്ച് നേരം ഇരിക്കുന്നുണ്ട്, അങ്ങനെയെല്ലാം ചെയ്ത് തന്നെ ഞാൻ നിൽക്കും ചെയ്യുന്നത് കേട്ടോ. എനിക്ക് അല്ലാതെ ഒട്ടും പറ്റുന്നില്ലായിരുന്നു, ഭയങ്കര പാടായിരുന്നു ചെത്തുന്നത്, ഭയങ്കര ബുദ്ധിമുട്ട്. എങ്കിലും ഒരുവിധം ഞാൻ വിചാരിച്ചു ഒന്ന് ചെത്തി വൃത്തിയാക്കി എന്തായാലും ഇറങ്ങി എന്ന് വിചാരിച്ച് ഞാനതങ്ങെല്ലാം ചെത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ പ്ലാനിങ് എന്താണെന്ന് വെച്ചാൽ ഇന്ന് ചെത്തി തീരുന്നതിൻ്റെ ബാക്കി നാളെ ചെത്താം, അങ്ങനെയായിരുന്നു എൻ്റെ പ്ലാൻ. സത്യം പറയാമല്ലോ, കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ വെള്ളി വ്യാഴം എങ്ങാണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ അടുത്ത വെള്ളി വ്യാഴം കഴിഞ്ഞു, അത് കഴിഞ്ഞ് ഇന്ന് തിങ്കളായി. ഇതുവരെ ഞാൻ ബാക്കി ചെയ്തിട്ടില്ല, ഇതുവരെയും ചെയ്തിട്ടില്ല. കാര്യം ഞാൻ പോച്ച ചെത്തുന്നതിൻ്റെ അന്ന് രാത്രി തന്നെ നല്ല ഗംഭീര മഴ പെയ്തു. അതിൻ്റെ പിറ്റേന്നും രാവിലെ മുതൽ ഏകദേശം ഒരു ഉച്ച വരെയും മഴയായിരുന്നു പിറ്റേന്ന്. അപ്പോൾ ഈ മഴയത്ത് ഇത് ചെത്തൽ നടക്കത്തില്ല. കാര്യം ഞങ്ങളുടേതെന്ന് പറയുന്നത് വെള്ള കളർ ചേടിയാണ്. അപ്പോൾ ചെത്തൽ നടക്കത്തില്ല, തന്നെ മണ്ണ് മൂടോടെ ഇളകി വരുമെന്നല്ലാതെ ഒരു ബളബളാന്നാകും. അതുകൊണ്ട് ചെത്താൻ അന്ന് ഇറങ്ങിയില്ല. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ച് പിന്നെ ഇതുവരെ പിന്നെ ഇതേപോലെ ഇങ്ങനെ മഴ പെയ്തും എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പിന്നെ ഇറങ്ങത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യും, ഇടയ്ക്കിടയ്ക്ക്. ഇന്നലെ ഇവിടെ ഫുള്ള് മഴയായിരുന്നു, അതിന് വേണ്ടി ഇന്ന് നല്ല വെയിലായിരുന്നു. ഇന്നലെയൊക്കെ ഫുള്ള് മഴ, ഇന്നലെ മെനഞ്ഞാന്നൊക്കെ ഫുള്ള് മഴയായിരുന്നു. ഇന്ന് മെനഞ്ഞാന്ന് മഴയുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു തോന്നുന്നു. ഇന്നലെ ഫുള്ള് മഴയായിരുന്നു. ഇന്ന് അതുകൊണ്ട് വലിയ മഴയില്ല. ഇന്ന് മഴയെന്ന് പറയുന്നില്ല, നല്ല വെയിലായിരുന്നു. അപ്പോൾ എനിക്കൊന്ന് ഇന്ന് നല്ല പരുവായിരുന്നു ചെത്താൻ. പക്ഷേ ഇന്ന് ചെത്താൻ പറ്റുന്ന അവസ്ഥയല്ല, എനിക്ക് എണീക്കാൻ പോലും വയ്യാതിരിക്കുക. അപ്പോൾ അങ്ങനെ പിന്നെ ഇന്ന് വരെ ഞാൻ അതിൻ്റെ ബാക്കി ചെത്തിയിട്ടില്ല. അതേപോലെ ആ പോച്ച വാരിക്കളഞ്ഞിട്ട് പോലുമില്ല, അതേപോലെ ആ പോച്ച അവിടെ കിടക്കുകയാണ്. പിന്നെ എനിക്കങ്ങോട്ട് പറ്റിയിട്ടേ ഇല്ല. പറ്റിയിട്ടില്ല പിന്നെ മഴയുടെ പരുവവും പിന്നെ എനിക്ക് ഓരോ എന്തോ എനിക്കറിയത്തില്ല, എനിക്ക് പിന്നെ ചെത്താൻ തോന്നിയിട്ടേ ഇല്ല.
എനിക്ക് ഇനിയിപ്പോൾ ഈ തോന്നുന്നു ഒരു ഒന്ന് രണ്ടാഴ്ചയും കൂടി ഉള്ളൂ ചിങ്ങം തുടങ്ങാൻ. അതിന് മുമ്പ് ഇനി പിടച്ചടിച്ച് വൃത്തിയാക്കണം. അതുപോലെ കുറച്ച് പേരെന്നോട് ചോദിച്ചിരുന്നു, കുറച്ച് പേരെന്നോട് പറഞ്ഞിരുന്നു വീടിൻ്റെ ഡീപ്പ് ക്ലീനിങ് വേണമെന്ന് എന്നോട് ഒരുപാട് വട്ടമായിട്ട് പറയുന്നു. എൻ്റെ ഓരോ ഓരോ വീഡിയോസിലും എനിക്ക് കമൻറ്റ് വരുന്നതാണ്, ചേച്ചി വീഡിയോ ഡീപ്പ് ക്ലീനിങ് ഇടാത്ത എന്താ ഇടാത്ത എന്താന്ന്. സത്യം പറയാലോ, ഇട ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. കാര്യം എന്തായാലും ചിങ്ങത്തിന് മുമ്പ് നമ്മൾ ഫുള്ളായിട്ട് ഡി ക്ലീൻ ചെയ്യണമല്ലോ. അപ്പോൾ ചിങ്ങത്തിന് മുമ്പ് തന്നെ ഞാനത് ഇട്ടിരിക്കും. ചിങ്ങം ആവുന്നതിന് ഒരു മൂ രണ്ട് ദിവസം മുമ്പെങ്കിലും ഞാനത് ഇട്ടിരിക്കും. ഇപ്പോൾ ഞാൻ ഇടാത്തതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇതാണ്, നമ്മുടെ പരിസരം എല്ലാം ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം അകത്തോട്ട് കയറാം എന്നുള്ളൊരു ഒരിതിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ പ്രതീക്ഷിക്കാതെ എനിക്കൊരു ചെറിയ പനി, ചെറിയ പനിയല്ല, നല്ല രീതിയിൽ പനി വന്നതുകൊണ്ടും എനിക്ക് ഒട്ടും വയ്യാത്ത അവസ്ഥ. എനിക്കിപ്പോൾ വീട്ടിൽ പരിസരത്തായാലും എന്തെങ്കിലും ഒന്ന് ചെയ്ത് നല്ല രീതിയിൽ ശരീരം ഒന്ന് അനങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ കിടക്കാനാണ്. അതുമാത്രമല്ല, നമ്മുടെ വീടിൻ്റെ ഡീപ് ക്ലീനിങ് ആയാലും ആ സമയത്ത് എത്ര മാസ്ക് ഇട്ടാലും ശരി എനിക്ക് എനിക്കറിയത്തില്ല, എനിക്ക് പനിയുടെ ഇത് വരും. എന്നാലും ഞാൻ ചെയ്യാം, എന്തായാലും ഞാൻ ഡീപ്പ് ക്ലീനിങ് ചെയ്യും. ഞാൻ എന്തായാലും ചെയ്തല്ലേ ഒക്കൂ. ഓണത്തിന് മുമ്പ് എന്തായാലും, ഓണത്തിനല്ല ചിങ്ങം ഒന്നിന് മുമ്പ് എന്തായാലും വൃത്തിയാക്കിയല്ലേ ഒക്കൂ. അപ്പോൾ ഞാൻ അതെല്ലാം വ്ളോഗ് ചെയ്തിരിക്കും, ഉറപ്പായിട്ടും ഞാൻ ചെയ്തിരിക്കും. പ്രതീക്ഷിച്ചിരിക്കുന്നത് ഒരിക്കലും എന്നെ എൻ്റെ ചാനൽ കാണാതെ മാറരുത്, ഞാൻ ചെയ്തിരിക്കും. എന്തായാലും ചിങ്ങം ഒന്നിന് മുമ്പ്, അതായത് ചിങ്ങം ഒന്നിന് അതിന് മുമ്പ് എന്തായാലും അത് ചെയ്ത് റെഡിയാക്കി തരാം. ആ ചിങ്ങത്തിന് മുമ്പുള്ള ആഴ്ചയിൽ ഞാൻ എന്തായാലും ഡീപ്പ് ക്ലീൻ ചെയ്തിരിക്കും. ഞാനത് വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കും. എനിക്ക് കൂടുതലും മെസ്സേജ് വരുന്നത് ഡീപ്പ് ക്ലീനിങ് തന്നെയാണ്. എന്തായാലും അത് ചെയ്തല്ലേ ഒക്കൂ. അപ്പം ചെയ്യും ഞാൻ. അപ്പോഴത്തേനും ചിങ്ങം ആകുമ്പോഴത്തേക്ക് ചെയ്യാം. ആ സമയം ഒരു അടുപ്പിച്ചെങ്ങാനും ചെയ്യാം, അല്ലെങ്കിൽ പിന്നെയും ഞാൻ ഒന്നും കൂടി ഡീപ്പ് ക്ലീൻ ചെയ്യണ്ടേ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് പോകുന്നത്. ഒരുമിച്ചാവുമ്പോൾ ഇപ്പോൾ ഇപ്പം ഞാൻ ഇതിന് പറഞ്ഞ ആ സമയത്ത് ചെയ്തിരുന്നെങ്കിൽ പിന്നെയും ഞാൻ ചിങ്ങത്തിന് മുമ്പ് ഒന്നും കൂടി ചെയ്യേണ്ടി വന്നേനെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരുമിച്ച് ചെയ്യാനായിട്ടിരിക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ ഞാൻ ചെയ്യും. എന്തായാലും ചിങ്ങ ചിങ്ങം ഒന്നിന് ഒരാഴ്ച മുമ്പെങ്കിലും, ഒരാഴ്ചക്കകത്തെങ്കിലും ഞാൻ ചെയ്തിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഓണമൊക്കെ എവിടം വരെ ആയെന്നൊന്ന് പറയണേ. അതുപോലെ എന്താ പറയുക, ഓണത്തിന് എന്തെങ്കിലും പ്രത്യേകിച്ച്, ഓണം അടുപ്പിച്ച് എന്തെങ്കിലും പ്രത്യേകിച്ച് വീഡിയോസ് വേറെ ഡീപ്പ് ക്ലീനിങ് അല്ല, വേറെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് താഴെ കമൻറ്റിലൂടെ അറിയിച്ചാൽ ഞാനത് ചെയ്യാൻ ശ്രമിക്കാം. സത്യം പറഞ്ഞാൽ ഞാൻ ഡീ ഓണത്തിന് എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ച് ഞാൻ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ ഫുള്ള് ഡീപ്പ് ക്ലീനാണ് വന്നത്.
പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് ഓണം ഒരു ലുക്ക്, ഓണം ലുക്ക്. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുങ്ങി ഇന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് പോസ് ചെയ്യാൻ അറിയില്ല. വീഡിയോ എടുക്കാനായാലും ഫോട്ടോ എടുക്കാനായാലും പോസ് ചെയ്യാൻ എനിക്കറിയില്ല. എങ്കിലും എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു നിങ്ങളാരെങ്കിലും അങ്ങനെ ഒരു കമൻറ്റ് ഇട്ടിട്ട് ഇട്ടിട്ട് ഞാനങ്ങനെ ഒരുങ്ങി ഫോട്ടോ ഒക്കെ എടുത്ത് ഇടണമെന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. പക്ഷെ നിങ്ങളാരും ഇട്ടില്ല. ആ പോട്ടെ, എന്തായാലും ഞാനൊന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ എന്താ, സോറി, ക്ഷമിക്കണം, ഞാൻ ഇന്നത്തെ സംസാരമെല്ലാം വളരെ ബോറായിരിക്കും എന്നെനിക്കറിയാം. കാര്യം എനിക്ക് ഒട്ടും പറ്റുന്നില്ല, ശ്വാസം വിടാൻ പോ പറ്റുന്നില്ല. എന്നാലും ഇന്ന് എന്തെങ്കിലും ഒന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് ഞാനിതങ്ങ് എഡിറ്റ് എഡിറ്റ് ചെയ്തിടുകയാണ്. ഇരിക്കാൻ പോലും വയ്യ. എന്നിട്ട് ഞാനിരുന്ന് ഇത്രയും നേരം കൊണ്ട് ഇരിക്കുന്നുണ്ട്, നിൽക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്, എല്ലാം ചെയ്താണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. അയ്യോ, അപ്പോൾ ഒരുവിധം ഇത്രയും വരെ ആയപ്പോൾ തന്നെ ഒരാഴ്ച കിട്ടി. കാര്യം ആ അത്രയും ഭാഗത്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പാലുകാച്ച സമയത്ത് അവിടെ മൊത്തം ഞങ്ങൾ ഞങ്ങളുടെ പഴയ വീടിൻ്റെ ഓട് നിരത്തിയിട്ടിരുന്നു. ഈ അതിനകത്ത് ചവിട്ടിയായിരുന്നു അവർ ആ കാണുന്ന അയ്യത്തായിരുന്നു ഞങ്ങൾ ഇതിട്ടിരുന്നത്. അത് ഞങ്ങളുടെ അല്ല, അത് വേറെ ചേച്ചിയുടെയൊക്കെയാണ്. അപ്പം അവിടെയാണ് ഞങ്ങൾ പന്തലിട്ടിരുന്നത്. അപ്പോൾ ആ ഇതിലേ കൂടെ നടന്ന് അവിടെ ചെല്ലണമല്ലോ എന്ന് വിചാരിച്ച് ഓട് പാകിയിട്ടിരുന്നു. അപ്പോൾ ഇത് നടക്കുമ്പോൾ എല്ലാം പൊട്ടിപ്പോവും. അപ്പോൾ ആ പൊട്ടിയ ഓട് മൊത്തം അവിടെ കിടക്കുക. അപ്പോൾ നമ്മൾ ഓരോ വട്ടവും ചെത്തുമ്പോൾ തൂമ്പ വന്ന് അതിനകത്താണ് അടിക്കുന്നത്. പിന്നെ അതെടുത്ത് മാറ്റി ചെയ്യും. അപ്പോൾ അതിന് മൊത്തവും അങ്ങനെ കല്ല് ഇത് കിടക്കുക. അപ്പോൾ നമ്മൾ ആ രീതിയിൽ വേണം എടുക്കാൻ, ഭയങ്കരമായിട്ട് പാടുപെട്ടു. അപ്പോൾ അത്രയും സൈഡ് ഞാൻ വൃത്തിയാക്കാൻ പാടുപെട്ടു. ഇനി അങ്ങോട്ട് പക്ഷേ അത്ര പാടില്ല, പോച്ച മാത്രമേ ഉള്ളൂ. അത് ചെത്തി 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 അങ്ങ് പോയാൽ മതി. ഇനി അങ്ങോട്ട് വലിയ പാടില്ല. അപ്പോൾ ഇവിടുത്തെ ഇത്രയും ഭാഗത്ത് ഭയങ്കര പാടായിരുന്നു കേട്ടോ. ഭയങ്കര പാടെന്ന് വെച്ചാൽ ഭയങ്കര പാടായിരുന്നു. എനിക്ക് ഒരു എനിക്ക് അന്നത്തെ ദിവസം ഭയങ്കരമായിട്ട് ദേഹം വേദനയും നടുവേദനയും, പിറ്റേന്നും എനിക്ക് ഭയങ്കര നടുവേദനയായിരുന്നു. അപ്പോൾ ഇത് ചെയ്യാതിരുന്ന് നമ്മൾ ഒത്തിരി നാ ഒത്തിരി നാളിന് ശേഷമല്ലേ നമ്മളിങ്ങനെ പോച്ച ഇത്രയും കാടാവുന്ന, നമ്മളീ മഴ സമയത്ത് ഇത്രയും കാടായപ്പോൾ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനങ്ങ് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതിന് മുമ്പ് ഇതെല്ലാം ഞാനിങ്ങനെ കൂടെ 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 ചെത്ത് വൃത്തിയാക്കുമായിരുന്നു. പക്ഷേ ഇപ്പം മഴ സമയത്ത് നമുക്ക് ഇറങ്ങാനേ പറ്റത്തില്ല. അയ്യോ എൻ്റെ അമ്മ. എന്നിട്ട് ഞാൻ അപ്പുറത്തെ സൈഡ് ആ വെള്ളം ഒലിച്ചു പോകുന്ന ആ സൈഡൊന്ന് ഞാൻ ഇച്ചിരി ചെത്തിയിട്ട് ഒലിച്ചു പോകാനുള്ളൊരു സൗകര്യമാക്കി കൊടുത്തിരുന്നു ഇടയ്ക്ക് വെച്ച്. അപ്പോൾ അത് ഞാൻ അവിടെ സൈഡിൽ ഇത്രയും പോച്ച ചെത്തിയെങ്കിലും അത് ഞാൻ നീക്കി അങ്ങോട്ട് മാറ്റിയിട്ടത്. കാര്യം വാരിക്കളയാൻ പറ്റത്തില്ലായിരുന്നു, നനഞ്ഞ് കുതിർന്ന് കിടക്കുകയല്ലേ. അപ്പോൾ അതും അവിടെ ഇരിപ്പുണ്ട്. അയ്യോ എൻ്റെ പൊന്നോ, എന്തായാലും ഒരു വല്ലാത്ത പരിപാടിയായിപ്പോയി. എന്തായാലും ഒരുവിധം വൃത്തിയാക്കി തീർക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ചെങ്കിലും വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വെള്ളം കുടിച്ചോളാൻ വയ്യ. അപ്പോൾ ഞാൻ തുടച്ചിട്ടതല്ലേ ഉള്ളൂ, ഇനി ഈ തുള്ളിയും കൊണ്ട് കയറാൻ, ഈ മണ്ണ് അഴുക്കും കൊണ്ട് കയറണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അപ്പുറത്തെ വീട്ടിലെ കൊച്ചിനെ വിളിച്ച് അടുക്കളക്കതവ് തുറപ്പിച്ചു. അങ്ങനെ അവൾ വന്ന് അടുക്കളക്കതവ് തുറന്ന് ഞാൻ പിന്നെ ഇടയിൽ കൂടെ പോയി വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. ഞാനതെല്ലാം എഡിറ്റ് കട്ട് ചെയ്ത് കളഞ്ഞു.
അപ്പോൾ എല്ലാ കാണുമ്പോൾ എല്ലാവരും ബോറാവണ്ടല്ലോ.
അയ്യോ, ഞാൻ അത്രേ ചെയ്തുള്ളൂ, ബാക്കി ബാക്കി ചെയ്തില്ല. ഇപ്പോൾ സമയം ആറര ആകുന്നു, ആറര ആകുന്നു. ഇപ്പോൾ എനിക്ക് വിളക്കൊക്കെ കത്തിക്കണം. അപ്പോൾ പിന്നെ അത് മതി, ബാക്കി നാളെ ചെയ്യാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചെയ്യുന്നുള്ളൂ, എനിക്കിപ്പം തന്നെ വയ്യാതായി. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇനി പോയൊന്ന് കുളിച്ചിട്ട് വരട്ടെ.
അത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ സമയം ഒരുപാടായതുകൊണ്ട് തന്നെ ഇനി വിളക്ക് കത്തിച്ചല്ലേ, ഓടിപ്പോയി പെട്ടെന്ന് പോയി കുളിച്ചിട്ട് വന്നു വിളക്ക് കത്തിക്കാനുള്ള പരിപാടിയിലേക്ക് കയറി. വിളക്ക് കത്തിച്ചതിന് ശേഷം നേരെ പിള്ളേരെ പോയി വിളിക്കണം. വിളിച്ചുകൊണ്ട് വന്ന് അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. കാര്യം അത് കഴിഞ്ഞപ്പോൾ മഴ പെയ്തു. ഞാൻ പറഞ്ഞില്ലേ മഴയായിരുന്നു എന്ന്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നല്ല ഗംഭീര മഴ. അപ്പോൾ മഴ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പോയി പിള്ളേരെ വിളിച്ചുകൊണ്ട് വന്ന് അവർക്ക് ആഹാരമൊക്കെ കൊടുത്ത് നേരെ എഴുതാനിരുത്തി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബായ്.
ആട് ചാടി.
ഇച്ചിരി.
ആ ട് ചാടി, ആട് ചാടി.